പ്രതിഷേധങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഗുരു- ഗുരുതര ആരോപണവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തനിക്കെതിരായ പ്രതിഷേധങ്ങളിൽ S F I P F I കൂട്ടുകെട്ടുണ്ടെന്ന് ഗവർണർ ആരോപിച്ചു. സെനറ്റ് യോഗത്തിലേക്ക് പോകാൻ പ്രോ ചാൻസലർക്ക് അധികാരമില്ല. യൂണിവേഴ്സിറ്റി നടപടികളിൽ പ്രോ ചാൻസലർ ഇടപെടരുതെന്ന് കോടതി വിധിയുണ്ടെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി.
സർക്കാർ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ ഉപയോഗിച്ച് തന്നെ നേരിടുകയാണെന്ന് തുറന്നടിച്ചാണ് ഗവർണറുടെ തലസ്ഥാനത്തേക്കുള്ള വരവ്. തനിക്കെതിരായ പ്രതിഷേധങ്ങളിൽ S F I P F I കൂട്ടുകെട്ടുണ്ടെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആരോപിച്ചു. നിലമേലിലെ പ്രതിഷേധത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ ഏഴ് പി എഫ് ഐ പ്രവർത്തകരുണ്ടെന്നും governor.
What the government is doing, he, they are telling the members of a banned organization that you join these protests, you do something nasty, and then we will protect you. This is S F I and P F I joint venture. This government is not only sheltering, using the P F I members of members of a banned organization to create law and order problem in Kerala.
Search കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാനായി ചേരുന്ന സർവകലാശാല സെനറ്റ് യോഗത്തിലേക്ക് പോകാൻ പ്രോ ചാൻസലറായ മന്ത്രിക്ക് അധികാരമില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ വിമർശിച്ച് ഗവർണർ രംഗത്തെത്തി. യൂണിവേഴ്സിറ്റി നടപടികളിൽ പ്രോ ചാൻസലർ ഇടപെടരുതെന്ന് കോടതി വിധിയുണ്ട്. മിനിമം മര്യാദ പോലും മന്ത്രി കാണിച്ചില്ലെന്നും ഗവർണർ തുറന്നടിച്ചു.
She seems to be totally rudderless. She seems to have no basic manners. She seems to be totally ignorant, and she has no respect for the court and the law of the land. She has no authority to go there. I have authorized the Vice Chancellor to preside over the meeting. She can go only if I authorize her as Chancellor. She has no authority to go there. I don't want to know what she says. She is an ignorant person.
മടങ്ങിയെത്തിയ ഗവർണർക്ക് നേരെ ഇന്നും പ്രതിഷേധമുണ്ടായി. തലസ്ഥാന ജില്ലയിൽ എ കെ ജി സെന്ററിന് മുന്നിൽ വെച്ചാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിച്ചത്. ജനം, തിരുവനന്തപുരം.